നമസ്കാരം. എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അത്യാവശ്യത്തിന് മാത്രം വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങുക. പിന്നെന്താ പറയുക, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളത്ര അത്ര ഹാപ്പി അല്ലാത്ത, അത്ര സുഖകരമല്ലാത്ത വാർത്തകളൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തം. പക്ഷെ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടു. അപ്പം അതുകൊണ്ടാണൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരിത് വന്നത്. ഒന്നും ചെയ്യാനൊന്നും തോന്നുന്നുണ്ടായിട്ടില്ല, പക്ഷെ ഒരു ചെയ്യണം എന്നുള്ള ഇത് വന്നത് അതുകൊണ്ടാണ്. ഇപ്പം ന്യൂസിലൊക്കെ നമ്മൾ കുറേ എന്തൊക്കെയോ കാണുന്നുണ്ടല്ലോ, അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
സുഹൃത്തുക്കളെ, പൂക്കോട്ടുമണ്ണ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ബോഡി കിട്ടിയപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നത്. അത് റെസ്ക്യൂ ചെയ്യാൻ പോയ എനിക്കുണ്ടായ ഒരു അനുഭവം, എൻ്റെ കണ്ണ് നിറഞ്ഞ അനുഭവം. മണ്ണിനടിയിൽ മടക്കി പിടിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ കൈ, അത് കണ്ട് വെപ്രാളത്തിൽ അവിടെ മണ്ണ് മാന്തിയപ്പോൾ ഞാൻ കണ്ടത് ശരീരമില്ലാത്ത ഒരു കൈ മാത്രം. എൻ്റെ ഉള്ളിലെ പേടി കൊണ്ട് ശരീരം മരവിച്ച നിമിഷം. ഇവിടെ നല്ല മഴയാണ്. തൊട്ടപ്പുറത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹവും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആളുകൾ ഓടിക്കൂടി. അൻപത് കിലോമീറ്ററുകളോളം താണ്ടി ജീർണിച്ച ഈ ശരീരം ആളുകൾ വേഗം നിലമ്പൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. സുഹൃത്തുക്കളെ, ഇതെൻ്റെ അനുഭവമാണ്. പറയുന്നതിൽ വിഷമമുണ്ട്. നമ്മൾ മനുഷ്യരെല്ലാം ഇത്രയേ ഉള്ളൂ.
ഓക്കെ, നമ്മളീ എന്താ പറയുക, ന്യൂസ് ചാനലിൽ കാണുന്നതോ കേൾക്കുന്നതോ ഒന്നുമല്ല, അതിനേക്കാളും എത്രയോ ഭീകരമാണ് അവിടുത്തെ അവസ്ഥ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് സർവൈവ് ചെയ്ത ആൾക്കാർക്ക് ഇനിയും ജീവിതമുണ്ട്, മുന്നോട്ടുണ്ട് ഒരുപാട്. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെന്താ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നത്ര ചെയ്യുക. ഇപ്പം ഒരു രൂപയെങ്കിൽ ഒരു രൂപ നമുക്ക് അവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറ്റിയാൽ അതൊരു വലിയൊരു വലിയൊരു കാര്യമാണ്. പിന്നെന്താ, ഇത്രയും ഒരു അവസ്ഥയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പം ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇതുപോലത്തെയൊക്കെയുള്ള ഓരോ ന്യൂസാണ്. ഈ ഒരു കാര്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറയിപ്പിക്കുന്ന ചെറിയൊരു അത്രയും ഒരു വലിയ വലിയ കാര്യത്തിന് ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെറിയൊരു ആശ്വാസമാണ് ഇതുപോലത്തെ ഓരോ ആൾക്കാർ ഓരോ പറയുന്നതും ചെയ്യുന്നതൊക്കെ, വീട് നിർമ്മിച്ചു കൊടുക്കുന്നു പറയുന്നതൊക്കെ, അതൊക്കെ വലിയ വലിയ കാര്യം തന്നെയാണ്. നമുക്കിപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കിപ്പം ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് എന്താ പറ്റുക, ഒരുങ്ങി ഒരുങ്ങ. എനിക്ക് ആക്ച്വലി എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ എന്താ പറയണ്ടേന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. വാർത്തയൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ സേഫാണ്, ബട്ട് മനുഷ്യരല്ലേ, നമുക്ക് എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. പ്രകൃതിയാണ്. നമ്മളൊരുപാട് പ്രകൃതിയെ ദ്രോഹിക്കുന്നുണ്ട്, അതിനൊക്കെ തിരിച്ചടി പ്രകൃതിയായിട്ട് നമുക്ക് തരുന്നുണ്ട്. സോ അതൊക്കെ നമ്മൾ മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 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 ഒരാളൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ഇവിടെ പ്ലേ ചെയ്യേ.
ശക്തമായ മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് ഒരു ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേര് മണ്ണിലടിയിലാണ്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ഈ ഉരുൾ പൊട്ടാൻ ഇനിയും ഒരുപാട് സ്ഥലത്ത് സാധ്യതകളുണ്ട്. അപ്പോൾ ഉരുൾ പൊട്ടുന്നതിന് മുമ്പായിട്ട് പ്രകൃതി കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് ഒന്നാമത്തെ കാര്യമാണ് ഈ പോസ്റ്റ് അല്ലെങ്കിൽ മരങ്ങൾ. മരങ്ങളൊക്കെ ഈ പർവ്വതത്തിൻ്റെ അവിടെ നിൽക്കുന്ന മരങ്ങളൊക്കെ ചരിയാൻ തുടങ്ങും. അപ്പം നമ്മൾ അവിടെ താമസിക്കുന്ന ആളാണെങ്കിൽ മരങ്ങളൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു മരം ചരിയുമ്പോൾ നമ്മൾ അത് അവഗണിക്കരുത്. ചരിയുമ്പോൾ മനസ്സിലാക്കണം അവിടെ ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ ചരിയാൻ തുടങ്ങും. പിന്നെയുള്ളതാണ് നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ, പട്ടി, കോഴി പോലും. ചിലപ്പോൾ പട്ടിയൊക്കെ കിടന്ന് ഓരിയിടാൻ തുടങ്ങും, കരയാൻ തുടങ്ങും. അങ്ങനെ പട്ടി വരെ ആ ഒരു ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. അവർക്കൊക്കെ നേരത്തെ അറിയാൻ പറ്റും. പിന്നെയുള്ളതാണ് ശബ്ദങ്ങൾ, പാറ പൊട്ടുന്ന ശബ്ദം, മരത്തിൻ്റെ വേര് പൊട്ടുന്ന ശബ്ദം, ഇങ്ങനെയുള്ള പല പല ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാനായിട്ട് ഇടയുണ്ടാവും. പിന്നെയുള്ളതാണ് ഉറവ പൊട്ടാൻ തുടങ്ങും. പതിവില്ലാത്ത രീതിയിൽ നമ്മുടെ വീട് അവിടെയാണെങ്കിൽ പല സ്ഥലത്തുനിന്ന് ഉറവ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക എന്തുണ്ട്, ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. ഉടനെ തന്നെ അവിടെ നിന്ന് മാറാനുള്ള കാര്യങ്ങൾ ചെയ്യുക. മഴക്കാലത്താണ് കൂടുതലായിട്ട് ഉരുൾ പൊട്ടുന്നത്. എങ്ങനെയാണ് ഉരുൾ പൊട്ടുന്നത്? ഈ പെയ്യുന്ന മഴ ഭൂമിയുടെ അടിയിൽ സംഭരിക്കുന്നതിനൊക്കെ കൂടുതലായി കഴിയും. അപ്പോൾ ഒരുപാടായി കഴിയുമ്പോൾ എന്ത് പറ്റും? ഈ വെള്ളം പുറത്തേക്ക് പോകണം. ഈ വെള്ളം പുറത്തേക്ക് വരുമ്പോൾ പാറയും മണ്ണും ചെളിയും എല്ലാം കൂടി പുറത്തേക്ക് തള്ളും. ഇതാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ താഴ്ന്ന ഭാഗത്തുള്ള വീടിൻ്റെ മുകളിലോട്ടൊക്കെ ഈ വന്ന് പതിക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതി കാണിച്ചു തരുന്ന ഈ ലക്ഷണങ്ങൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല.
ഓക്കെ, അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിരിക്കുക, പിന്നെന്താ പറയുക, പറ്റുന്ന പോലെ സഹായിക്കുക, പ്രാർത്ഥിക്കുക. നമ്മൾ മുമ്പും അതിജീവിച്ചിട്ടുണ്ട്, ഇത് നമ്മൾ അതിജീവിക്കും. അപ്പം അത്രയേ ഉള്ളൂ.